വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. തന്നെ കേൾക്കുവാൻ ചുങ്കക്കാരും പാപികളും തൻ്റെ അടുത്ത് കൂടിക്കൊണ്ടിരുന്നു. സ്വപ്രന്മാരും പരീശരും ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുവല്ലോ എന്ന് പിറുപിറുത്തു. അവരോടായി യേശു ഈ ഉപമ പറഞ്ഞു. ഒരുവന് നൂറ് ആടുണ്ടായിരുന്നിട്ട് അവയിൽ ഒരെണ്ണം കാണാതെ പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും വിജനപ്രദേശത്ത് വിട്ടിട്ട് കാണാതെ പോയതിനെ കണ്ടെത്തുവോളം അതിനെ അന്വേഷിക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? അതിനെ കണ്ടുകിട്ടിയാൽ അവൻ സന്തോഷിക്കും. അവൻ്റെ ചുമലുകളിന്മേൽ അതിനെ വഹിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരും. അവൻ്റെ സ്നേഹിതരെയും അയൽക്കാരെയും വിളിച്ച് അവരോട്, കാണാതെ പോയ എൻ്റെ ആടിനെ കണ്ടുകിട്ടിയിരിക്കയാൽ നിങ്ങളും എന്നോടുകൂടെ സന്തോഷിപ്പിൻ എന്ന് പറയും. ഇങ്ങനെ തന്നെ മാനസാന്തരം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരുണ്യവാനായ കർത്താവേ, പാപബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ അഴിച്ചുവിടണമേ. ആമേൻ.